Hi guys, welcome back to my channel U2 Shami. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് അത്രയും അത്യാവശ്യമായിട്ടുള്ളൊരു app പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് mparivahan. എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ചെക്കിംഗ് ഒക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളെപ്പോഴും RC ബുക്കാണെങ്കിലും ലൈസൻസ് ആണെങ്കിലും ഇൻഷുറൻസൊക്കെ കയ്യിൽ വെച്ച് നടക്കേണ്ട ഒരു ആവശ്യം വരികയാണ്. ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ഫോണിൽ തന്നെ ഉപയോഗിക്കാം. അത് അവർ അംഗീകരിക്കുകയും ചെയ്യും. കാരണം ഈ ഒരു app എന്ന് പറയുന്നത് RDO ഓഫീസുകാർ തന്നെ അംഗീകരിച്ചിറക്കിയ ഒരു ആപ്പാണ്. നമുക്ക് വെർച്വൽ RC ആയിട്ടും വെർച്വൽ ഇൻഷുറൻസ് ആയിട്ടും അതേപോലെ ലൈസൻസൊക്കെ ആയിട്ട് നമ്മുടെ ഫോണിൽ തന്നെ സേവ് ചെയ്ത് വെക്കാം. അവർ ചെക്കിങ്ങിൽ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് കാണിച്ചു കൊടുത്താൽ നമ്മുടെ ഫോണിലുള്ള RC book, insurance, ലൈസൻസൊക്കെ കാണിച്ചു കൊടുത്താൽ തന്നെ അവർ അംഗീകരിക്കുന്നതാണ്. അങ്ങനെ ഒരു ആപ്പിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഞാൻ അവരെ ഒഫീഷ്യൽ സൈറ്റായ MVDയുടെ ഒഫീഷ്യൽ സൈറ്റിൽ തന്നെ കണ്ടുപിടിച്ചൊരു ആപ്പാണ്. പലർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ കാണുന്നതിന് മുമ്പ് എന്തായാലും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സെയിം നെയിമിൽ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒരു അക്കൗണ്ട് ഉണ്ട്, അതൊന്ന് ഫോളോ ചെയ്യുക. അതിൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്ത്, അതൊന്ന് ഇനേബിൾ ചെയ്താൽ, അങ്ങനെ ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് app എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് mparivahan എന്ന app ഡൗൺലോഡ് ചെയ്യാണ്. അത് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, പ്ലേ സ്റ്റോറിൽ പോയാൽ ലഭിക്കുന്നതാണ്. ഇതാണ് mparivahan എന്നുള്ള app. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസാണ് കിട്ടുക. ജസ്റ്റ് നമ്മൾ നെക്സ്റ്റ് അടിച്ച് കൊടുത്താൽ മതി. ഓക്കെ, നമുക്ക് ലാംഗ്വേജ് ചോദിച്ചിട്ടുണ്ട്, ഇംഗ്ലീഷ് കൊടുക്കുക. അപ്പോൾ ഓപ്പണായി വന്നിട്ടുണ്ട്. ഓപ്പണായി വന്നു കഴിയുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് കിട്ടുക. ഇതിൽ നമുക്ക് ജസ്റ്റ് ഏത് നമ്പർ വേണമെങ്കിലും ചെക്ക് ചെയ്യാനൊക്കെ പറ്റും. നമുക്ക് ഏത് നമ്പർ അടിച്ചു കൊടുത്താലും ആ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് കാണിക്കുന്നത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇങ്ങനൊരു app ഓപ്പണായി വന്നു കഴിഞ്ഞാൽ ഏറ്റവും മേൽഭാഗത്തായിട്ട് 3 ഡോട്ട് ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഹോം പേജൊക്കെ കാണാം. അതിൻ്റെ ഏറ്റവും മേലായിട്ട് സൈൻ ബട്ടൺ ഉണ്ടാകും. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് സൈൻ ചെയ്യാണ്. നമ്മൾ ആദ്യമായിട്ടാണ് തുറക്കുന്നെങ്കിൽ സൈൻ അപ്പ് ചെയ്ത് നമ്പർ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കൊരു OTP number ലഭിക്കും. അത് ഇതിലടിച്ചു കൊടുക്കണം. എന്നിട്ട് വെരിഫൈ ചെയ്യുക. ഓക്കെ, നമ്മുടെ നെയിമും സൈനപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ നെയിമും ഫോൺ നമ്പറും ഡീറ്റെയിലാണ് ചോദിക്കുന്നത്, അത് അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ സൈനപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വല്ല പോലീസുകാരോ അതേപോലെ RTOക്കാരോ തടുത്തു കഴിഞ്ഞാൽ നമ്മുടെ RC book അല്ലെങ്കിൽ ഇൻഷുറൻസ് അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസൊക്കെ കാട്ടി കൊടുക്കണം. അത് അവർ അംഗീകരിക്കാൻ വേണം. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു ഇൻ്റർഫേസിൽ തന്നെ തൊട്ടടിഭാഗത്തായിട്ട് ക്രിയേറ്റ് എ വെർച്വൽ RC എന്നുണ്ടാകും, അല്ലെങ്കിൽ DL എന്നുണ്ടാകും. ക്രിയേറ്റ് എ വെർച്വൽ RCയിൽ കൊടുക്കുക. My RC കൊടുത്താലും മതി. ക്രിയേറ്റ് എ വെർച്വൽ RC open ചെയ്താൽ ഇവിടെ നമ്പർ അടിച്ചു കൊടുക്കുക, KL. എന്നിട്ട് സെർച്ച് ചെയ്താൽ മതി. ഇപ്പോൾ എൻ്റെ ഫുൾ ഡീറ്റെയിലും ഇവിടെ വന്നു. എൻ്റെ വണ്ടി ആക്റ്റീവാണ്, സ്റ്റാറ്റസ് ആക്റ്റീവ്, വാലിഡിറ്റി, എൻ്റെ വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി add to dashboard for virtual RC തൊട്ടടിഭാഗത്തുണ്ടാകും, അത് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത് ഇവിടെ ചേസ് നമ്പറിൻ്റെ അവസാനത്തെ നാലക്കവും അതേപോലെ എൻജിൻ നമ്പറിൻ്റെ നാലക്കവും ചോദിക്കും. അതുകൂടി ഇവിടെ അടിച്ചു കൊടുത്താൽ നമ്മുടെ വെർച്വൽ RC സെറ്റായിട്ടുണ്ട്. ഇനി അത് വല്ല ചെക്കിങ്ങിലും വല്ല പോലീസുകാരോ RTOക്കാരോ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു RC അവർക്ക് കാണിച്ചു കൊടുത്താൽ മതി, ഡിജിറ്റൽ RC ആയിട്ട് അത് അവർ അംഗീകരിക്കുകയും ചെയ്യും. അപ്പോൾ എങ്ങനെ വെർച്വൽ ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യുക എന്ന് നോക്കാം. അതായത് RTO അംഗീകരിക്കുന്ന ലൈസൻസ് നമ്മുടെ ഫോണിൽ സൂക്ഷിക്കുക എന്ന് നോക്കാം. അതിന് നമ്മൾ mparivahan എന്ന app തുറക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ RC എടുക്കുന്നത് ക്രിയേറ്റ് എ വെർച്വൽ RC ഉണ്ടാവും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ create a virtual driving licence DL എന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസ് ആയിരിക്കും കിട്ടുക. അതിൻ്റെ ഏറ്റവും മേൽഭാഗത്തായിട്ട് നമ്മുടെ ലൈസൻസ് നമ്പർ അടിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ലൈസൻസ് നമ്പർ അടിക്കുക. അതിൽ നമുക്ക് ബാറൊന്നും ഇടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഫുള്ളായിട്ട് ലൈസൻസ് നമ്പർ മാത്രം അടിച്ചു കൊടുത്താൽ മതി. അതായത് നമ്മുടെ എവിടെയാണോ രജിസ്ട്രേഷൻ നമ്പർ, KL 50 50, പിന്നെ നമ്മുടെ ലൈസൻസ് നമ്പർ ഏത് ഇയർ, അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ചോദിക്കും, അതിൽ എസ് കൊടുക്കുക. ആ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കും, അതടിച്ചു കൊടുക്കുക.
ഇപ്പം എൻ്റെ ലൈസൻസ് ഓപ്പണായി വന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടിയിൽ തന്നെ add to dashboard for virtual driving licence എന്നുണ്ടാകും. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആഡായി കിടക്കുന്നതാണ്. വീണ്ടും അത് കൊടുക്കുമ്പോൾ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നതാണ്. ഡാഷ്ബോർഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വല്ല RTO തടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് സ്കാൻ ചെയ്ത് ചെക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഇത്രയേ ഉള്ളൂ ആവശ്യം. ഇത് നമ്മൾ ലൈസൻസ് ഒന്നും കയ്യിൽ വെച്ച് നടക്കേണ്ട ഒരാവശ്യമില്ല. ഇത് നമ്മുടെ കയ്യിൽ വെച്ചാൽ മതി. ഇതേപോലെ തന്നെയാണ് RC ബുക്കും. എൻ്റെ കയ്യിൽ ചേസ് നമ്പറും ഇഞ്ചിൻ നമ്പറും ഇല്ലാത്തതുകൊണ്ടാണ് മുഴുവനായി കാണിച്ചു തരാത്തത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇനി ഒരു പോലീസുകാരും പേടിക്കാതെ എപ്പോഴും നടക്കാൻ കഴിയും. അതേപോലെ നമ്മളെപ്പോഴും RC ബുക്കോ ലൈസൻസോ ഒന്നും കയ്യിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇത് അവർ അംഗീകരിക്കുന്ന ലൈസൻസും RC ബുക്കുമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾക്കല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഹെൽപ്ഫുള്ളാവും. കാരണം ഒരുപാട് പേർക്ക് അറിയാത്തവരുണ്ട് ഈ ഒരു ആപ്പിനെ കുറിച്ചിട്ട്. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് ഇനേബിൾ ചെയ്തിട്ട് ആൾ കൊടുത്താൽ മാത്രമേ ഉള്ളൂ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ കഴിയുള്ളൂ. അതേപോലെ എൻ്റെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിൻ്റെ ഐഡിയ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പോയി ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കൂടുതൽ വീഡിയോ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇനി അടിപൊളി ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Take care.